കുട്ടാപ്പിനെ എത്ര നേരെ വിളിക്കുന്ന? കൂട്ടി കയറാൻ സമയമില്ല. വാ, കൂട്ടി കയറ്, വാ വാടാ, വാ പൊന്നെ, കൂട്ടി കയറി വാ. ഞാൻ അവർക്ക് തുറന്നു കൊടുത്താ വാ. എൻ്റെ കുട്ടി മമ്മക്ക് കഴിച്ചില്ലേ, വാ. നിമ്മ കുറച്ച് കഴിഞ്ഞ് തുറന്നു വിടാം. നടക്ക്, കൂട്ടി കയറി നടക്ക് പൊന്നെ. നല്ല മടി പിടിച്ചിട്ടുണ്ട്. കൂട്ടി കയറുമ്മ നടക്ക്, കൂട്ടി കയറുമ്മ, കൂട്ടി കയറ് നടക്ക്, അല്ലാ, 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 നടക്കുമ്മ, കൂട്ടി കയറ്, കൂട്ടി കയറ്. ആ കൂടെ അവിടെ, ആ കൂട്ടി കയറ്, ആ കയറിക്ക, കൂട്ടി കയറ്, ഇതാ കൂടെ കയറ്. ആ എൻ്റെ പൊന്നു കയറുമ്മ, നല്ല കുട്ടിയാണ് അമ്മേൻ്റെ സ്വത്ത്. കൂട്ടി കയറിക്ക, കയറിക്ക, നമ്മുടെ പൊന്നു കയറി, കൂട്ടി കയറുമ്മ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇറക്കി വിടാ മുത്തേ, കേറിടാ. ആ മോനെ ആ ഫുഡ് എടുക്കടാ, അതാ താഴെ ഇരിക്കുന്നു. എൻ്റെ കുട്ടിയോടെ ഇരുന്നോ കേട്ടാ, ഇരുന്നല്ല കിടന്നോ കേട്ടാ. എന്നാ, അമ്മ അവിടെ വെക്കില്ല കേട്ടാ. അപ്പോൾ കോഴിക്കാലി കഴിച്ച് കഴിഞ്ഞുള്ളൂ. അമ്മ ഇനി കുറച്ച് കഴിഞ്ഞ് തുറന്നു വിടാം കേട്ടാ. ഇനി അവിടുത്തെ ആൾക്കാരിനൊന്ന് തുറന്നു വിടണം. അപ്പോൾ നോക്കിക്കോ വരുന്ന വരവ്. അവർക്കിവിടെ പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് കുറച്ച് നേരം ഉറങ്ങിക്കോട്ടെ, ഞാൻ അവർ തുറന്നു വിടട്ടെ. അവർക്ക് വിശക്കില്ലേ? ഏ ഇനി അപ്പുറത്തുള്ള ആൾക്കാരൊക്കെ തുറന്നു വിടുമ്പോൾ ഒരു ഓട്ടോ ഉണ്ടോ നോക്കിക്കോ. നമ്മുടെ സ്വത്ത് നോക്കണോ, നമ്മുടെ സ്വത്ത് നോക്കണത് വരുന്നത്. ആ നടക്ക് നടക്ക്. ഇതെന്താ അവിടെ കാണിച്ചു വെച്ചിരിക്കുന്നേ? ഒരു രാത്രി ഇത്തിരി പിടിച്ച് അടച്ചിടുമ്പോഴേക്ക് നേരം വെളുത്ത ഇതുണ്ടോ. രാവിലെ വൃത്തിയാക്കണം, രാത്രി വൃത്തിയാക്കണം. ഞാൻ വല്ല ആട്ടുതൊഴുത്തിൽ ജോലിക്ക് പോകാൻ പോവാണ്, അപ്പം ശരിയാവും. കയറിപ്പോ അവിടെ പോയി പാല് കുടിക്കും. ഇതുണ്ടോ വന്നത്, പാല് കുടിക്കും. ചൂല് ഞാൻ എവിടെ ഇട്ട് വെച്ചതാണ്, എവിടെ കിടക്കുന്നു ഇപ്പോ? എന്തടി നമ്മുടെ കുട്ടി ഇപ്പോഴല്ലേ കൂട്ടി കയറി, നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞില്ലേ? ഇനി ഒരാളും കൂടി കാണില്ലോ, പോയാ പാല് കുടിച്ചിട്ട്. മുകളിലൊരു 6 എണ്ണം, താഴെ ഒരു 7 എണ്ണം. ഇനി ഇത് കഴിഞ്ഞ് മുകളിലേക്ക് പോകണം, എനിക്ക് റെസ്റ്റേ ഇല്ല. ആരുടെ ചൂല് വലിച്ചിട്ട് താഴെ? ആരാ ഇടിപണേ? ഇവിടെ വാ, കഴിക്കാൻ വാ, പാല് കുടിക്ക് വാ. ഉറക്കമപ്പ് പൊന്നേ, ഒരുമാ ഒരുമാ. ചൂടായപ്പോ എല്ലാവരും അറുത്തടിച്ച് പോലെ ഇരിക്കുന്നു. വാവു വാവു, എന്താണ് വാവു? ഈ പൊന്നു ഉമ്മ മമ്മക്ക് തന്നില്ലേ, ഇത്തിരി കിടക്ക് കേട്ടാ. എൻ്റെ ചുഞ്ചിരി പൊന്നു കിടന്ന് ഉറങ്ങിക്കോ. മോനെ കൂടെടുത്ത് ഹോളിൽ വെക്കണം മോനെ, കാറ്റ് കിട്ടട്ടെ, ചൂടെടുക്കും. ഇനി എൻ്റെ മക്കൾക്ക് ചിക്കൻ തരാം കേട്ടോ. ചിക്കൻ കാലുണ്ട്, കോഴിക്കാല്. കോഴിക്കാൽ ആർക്കാ വേണ്ടേ? ഓ അയ്യോ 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 അയ്യോ, എല്ലാം കൂടെ വന്നു. മിന്നു, അമ്മ തരമ്മ തരമ്മ തരാം. കണ്ടാ പിന്നെ ആള് പിന്നെ അനങ്ങില്ല അവിടെ നിന്ന്. നിനക്ക് പിന്നെ തരമ്മ. അത് ടോമിക്കും കൂടി ഇത്തിരി എടുത്ത് വെക്കണം. ടോമി അവിടെ നിന്ന് ചോറിൻ്റെ കൂടെ കൊടുക്കണം ഇനി ടോമിക്ക്. ചോറ് ദേ വെന്തുകൊണ്ടിരിക്കുന്നു. ടോമിക്ക് വേണ്ടി നേരത്തെ ചോറുണ്ടാക്കി വെക്കും. ചൂടായതുകൊണ്ട് ഉച്ചയാവാൻ നിൽക്കില്ല. ചോറാക്കി ചൂടാറിയിട്ട് കൊടുക്കും. നിൽക്ക് മോനെ, തരടമ്മ, അമ്മ തരടാ. ഓ എന്നാ ഈ പാല് കഴിഞ്ഞ കോഴിക്കാൽ എടുത്തിട്ട് പോണുണ്ടത് പോണണ്ട. കള്ള സ്വഭാവമാണ്, കള്ള സ്വഭാവം. അവിടെ നിന്ന് തിന്ന നിന്നെ ആരെപ്പോ പിടിക്കുന്നത് ഞാൻ പോണതിൻ്റെ? ആ ആരെങ്കിലും വരണ്ടേ നോക്ക് നോക്ക്. മുകളിലെ സൗണ്ട് കണ്ട? ആരെങ്കിലും വരികയാണെങ്കിൽ അവരിനെ പേടിപ്പിക്കാൻ വേണ്ടിട്ട്. എനിക്ക് വേണ്ടപ്പാ, നീ തിന്നോ, എനിക്ക് വേണ്ട നിന്റെ കോഴിക്കാല്. ദേഷ്യം വരികയാണ്, ആരെങ്കിലും പോവാന്ന് വെച്ചിട്ട് നീ വേഗം തിന്നോ. കാറിക്കൊണ്ട് നിൽക്കുന്നു. അയ്യോ, ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴിയുമ്പോഴത്തേനും മതിയാവും. രാത്രി 11:30 12 മണി വരെ ഇവരുടെ എല്ലാ കാര്യം, ഫുഡ് കൊടുക്കൽ, ക്ലീൻ ചെയ്യൽ, ഇതൊക്കെ കഴിഞ്ഞ് വൃത്തിയാക്കിയിട്ട് കിടക്കും. രാവിലെ എണീച്ച് വീണ്ടും തുടങ്ങും. അർഷാനെ എണിക്കാൻ പറ മോനെ. ഇത് നോക്ക്, എങ്ങടെ ഓടണ്ടെന്ന് അറിയുന്നില്ല. പൊയ്ക്കാ ഹോളിൽ പൊക്കാം. ഇതിപ്പോ എങ്ങടാ പോണ്ടത്? ആ ആരെയും കാണാണ്ട് കൊണ്ട് തിന്നാൻ. എൻ്റെ കുട്ടിക്ക് ഇത്രയും വലിയ വീട്ടിൽ സ്ഥലമില്ലടാ കോഴിക്കാല് തിന്നാണ്. കുട്ടാപ്പിക്ക് കോഴിക്കാല് കൊടുത്തതാണ്. ഓരേ എന്താ ഇവിടെ? ഇതേ അമ്മ കോഴിക്കാല് അവിടെ വെച്ചേക്കണമെന്ന് കഴിക്കുക. കുട്ടാപ്പിൻ്റെ അടുത്ത് തല്ലൂടി കളിക്കരുത് പിന്നെ. എൻ്റെ കുട്ടി പാവടാ, മിന്നുനെ കണ്ടിട്ട് പഠിക്കണതാ. കഴിക്കരുത് പിന്നെ കോഴിക്കാല് കഴിക്കും. ഇവന് പിന്നെ ഒന്നിനോടും ഒരു താല്പര്യമില്ല, അവന് തോന്നണൊക്കെ. കഴിക്കോ ഓറിയോ കുട്ടാ, വിശക്കില്ലേ? ആ അവരൊക്കെ കഴിക്കുന്ന കണ്ടില്ലേ? ഞാൻ എൻ്റെ കുട്ടിക്ക് കാറ്റ് ഫുഡ് തരാം. ബാ ബാ ഒരുമാ, എന്നാ കാറ്റ് ഫുഡെങ്കിലും കഴിക്കുവാ. പോണണ്ട, വേണ്ടാന്ന് തല്ലൂടാനാ ഇവനും തുടങ്ങിയപ്പോ. ആഹാ ആഹാ, ആ കൂട്ടി കിടക്കണ നിന്നെ എന്തെങ്കിലും ചെയ്യാൻ വന്നാ? നീ എന്തിനാ തല്ലാൻ പോന്ന്? ആ ഓറി പോവിടുന്ന്. തല്ലാൻ വേണ്ടി പോണതാ കണ്ടോ, സ്ലോ മോഷനിൽ പോന്ന്.
മിന്നുവിനെ കണ്ടുപിടിക്കുന്നു. സിംബ കഴിച്ചു കഴിഞ്ഞാ തല്ലൂടാൻ വേണ്ടിയിട്ട് റെഡിയാണ്. അതിനു മുമ്പ് ഞാനൊരു വടി എടുത്തിട്ട് വരും. അപ്പൊ കിട്ടും ഓറിക്ക്. ഓറി നല്ല കുട്ടി നല്ല കുട്ടി എന്ന് പറഞ്ഞിട്ട് എന്താണ്? ആ അതെന്താ സംഭവം എന്നറിയോ? ഇപ്പൊ രാത്രിയൊക്കെ കുട്ടാപ്പിനെ തുറന്നു വിടുന്നുണ്ട്. അല്ലെങ്കിൽ കുറച്ച് നേരം തുറന്നു വിട്ടിട്ട് കൂട്ടിലാക്കുമല്ലോ. ഇപ്പൊ കുട്ടാപ്പിനെ കയറി കൂടുന്നുണ്ടെന്ന് കണ്ടപ്പോൾ എല്ലാവരും കൂടെ ഇപ്പം അവനക്ക് തല്ലു കൊടുക്കാൻ വേണ്ടി നടക്കാം നിൽക്കണുണ്ടോ? കുട്ടാപ്പി എന്തിനെങ്കിലും ഉണ്ടോ? ഡാ ഡാ, എന്താണ് എന്താണ് എന്താണ്? കയറിപ്പോ കയറിപ്പോ. ഉമ്മ നിങ്ങളെ മാത്രം സ്നേഹിക്കണം, എല്ലാവരും സ്നേഹിക്കണ്ടടാ, വേണ്ടേ? ആ ഇതിന് പിന്നെ കൂട്ടിനുള്ളിൽ വല്ല തിന്നാട്ട് കുട്ടാപ്പി കൊടുക്കുകയാണെങ്കിൽ അത് കയറ്റി വരുത്തി തിന്നിട്ട് പോകും. ഇവിടെയല്ല കോഴിക്കാർ അവിടെയാണ്. പോ, അവിടെ പോയി കഴിക്കും. എന്ത് പിന്നെ ഡാ, എന്തിനാ തല്ലൂടെ നടക്കണം? എണീച്ച് പോ, എണീച്ച് പോ, ഓടിപ്പോ, ഓടെ ഓടിപ്പോ. കുറച്ച് കുട്ടാപ്പിനെ തല്ലിയാല് ആ അവനെ തുറന്നു വിട്ട് അതായിരിക്കില്ല. പണ്ട് നീ വന്ന സമയത്ത് കുട്ടാപ്പിൻ്റെ ഒന്ന് കൊണ്ടിട്ട് ഒരു മാസം മുറിയായിട്ട് കിടന്നിട്ടുണ്ട്, വയറങ്ങനെ കീറിയിട്ട്. കണ്ടാ പോണണ്ട. ഇതെന്തത് പുലിയെ? ആ പുലിയാണ് നോക്ക് പോകുന്നു പിന്നെയും തല്ലൂടെ. എന്തോ ഒരു കാര്യം, ഒരാളെ സ്നേഹിക്കുന്നത് മറ്റാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, അവരിനെ മാത്രം സ്നേഹിക്കാൻ പാടുള്ളൂ. എന്താ കുട്ടാപ്പി മിണ്ടാതെ കിടക്കുന്നുണ്ട് നോക്ക്. ആഹാ, എന്താണത്? നോക്കട്ടെ നീ തല്ലി വിടുന്നത്. അവനക്കറിയാം അവനെ തല്ലാ പോകുന്നോണ്ടാ ഞാൻ ചീത്ത പറയണ തല്ലുന്നെന്ന്. എന്നിട്ട് പോയി നിൽക്കണ കണ്ടില്ലേ? അച്ചുവേ, അച്ചു വിളിക്കാൻ കയറിയില്ലെങ്കിൽ കാണിച്ചു കൊടുക്കായിരുന്നു. നോക്ക് കുട്ടാപ്പി എന്തിനെങ്കിലും ഉണ്ടോ? വടി എഴുതിയിട്ട് ശരി. എന്താണ് നാഗവള്ളിയാ? വിടമാട്ടേ വിടമാട്ടേ, നോക്ക് നിക്ക്. ആ ആ നോക്കിയേ, കുട്ടാപ്പിയും റെഡിയായി. കുട്ടാപ്പിക്ക് ദേഷ്യമില്ല, അവ തല്ലൂടാൻ നിൽക്കണം. ഓരോക്ക് ഇന്ന് ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് കിട്ടും കിട്ടും പറഞ്ഞാൽ കിട്ടും. ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഒരെണ്ണം മേടിക്കും. നാഗവള്ളി കളി ഞാൻ റെഡിയാക്കി തരും. ഞാനിനി എന്താ ചെയ്യുക? അതുങ്ങളുള്ള ഒരാളിനെ പുറത്ത് തുറന്നു വിട്ട് കഴിഞ്ഞാൽ മറ്റാൾക്ക് പിടിക്കില്ല, സ്നേഹിക്കുന്ന പിടിക്കില്ല. നോക്കുന്നുണ്ട് കള്ളനോട്ടം. നിന്റെ കണ്ണിന് ഞാൻ കുത്തി പിടിക്കും. പൊയ്ക്കോ, കയറി പൊയ്ക്കോ നീയാണ്. അപ്പൊ ഞാൻ നാഗവള്ളിയാവും. ആ പൊയ്ക്കോ പൊയ്ക്കോ, പോടാ. പോയില്ല നീ പോല. ആ നീ പോവാനുള്ള വഴി ഞാൻ ഇപ്പം എടുത്തിട്ട് വരാം കേട്ടാ. ഇതിപ്പോൾ രണ്ട് കൊടുക്കാണ്ട് സെറ്റാവില്ല. ഞാൻ ശരിയാക്കി തരാം. ഇപ്പം വരാം ഞാൻ. അവിടെയുള്ള ആൾക്കാർ ചിക്കനൊക്കെ തിന്ന് തീർത്തു. ഡാ, എന്താണ് എന്താണ്? തല്ലൂടാൻ നിൽക്കോ? തല്ലൂടാൻ നിൽക്കോ നീ? എവിടേക്ക് മുങ്ങണത്? തല്ലൂടാൻ നിൽക്കോ നീയേ? നാഗവള്ളി കളിക്ക് നീ ഇപ്പോൾ കളിക്കേ. നാഗവല്ലി നീയും എവിടേക്ക്? ഇങ്ങോട്ട് വാ, തല്ലൂടാ വാ വാ വാടാ വാടാ. എന്താണ് മിന്നൂന് പഠിക്കേ? എന്തിത്ര കുശുമ്പ്? ആ പാവത്തിന് പകല് ഫുള്ള് കൂട്ടിലിടുന്നുണ്ട്, രാത്രി ഇത്തിരി തുറന്നു വിട്ട് എന്താ നിങ്ങൾക്കൊക്കെ? ആ ഇവരാണെങ്കിൽ ഫുള്ള് എന്നിട്ടിട്ട് എന്താ പറയാ, അടുത്തന്നെ ഫുൾ ടൈം ഭയങ്കര പാസം. ഞാൻ വേറെ ആരെയും സ്നേഹിക്കാൻ പാടില്ല. അടുത്ത് ഇത്തിരി കിടക്കുവാണെങ്കിൽ വന്നിട്ട് തോണ്ടി തോണ്ടിക്കൊണ്ട് നിൽക്കും. ഇവനെ തടവിക്കൊണ്ടിരിക്കണം, സ്നേഹിച്ചു കൊണ്ടിരിക്കണം. തല്ലാൻ പോവോ കുട്ടാപ്പിനെ? തല്ലാൻ പോവോ? തല്ലാൻ പോവോ? പോ, അവിടെ തണുപ്പുണ്ട്, പോയി കിടന്നുറങ്ങ്. പോ, പോടാ, കേറിപ്പോടാ, കേറിപ്പോടാ, കേറിപ്പോടാ. ഓരോ എവിടെ ഉമ്മാന്റെ പൊന്നെ? ഉമ്മാന്റെ സ്വത്ത് എവിടെ? ഓരോ കുട്ടീനെ എവിടെടാ? നോക്കണുണ്ട്. ശരി, എൻ്റെ കുട്ടി കിടന്നു. തല്ലൂടാൻ നിൽക്കരുത്. അവർ തല്ലൂടാൻ വന്നാലും അയ്യോ പാവം, ഇതിപ്പോൾ പുറത്തേക്ക് വിട്ടാൽ നല്ല തല്ലുമായിരിക്കും. പക്ഷെ ഇപ്പോൾ ഒന്നും ചെയ്യില്ല, പാവ. കൂട്ടിനകത്ത് മിണ്ടാണ്ട് കിടക്കുമ്പോൾ ഇത് അടുത്തവൻ വരും തല്ലുപിടിക്കാൻ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay friends, bye. കുട്ടാപ്പി ഒരു ബൈ പറഞ്ഞ പിന്നെ ബോന്നല്ലേ, ബായ് എന്ന് പറയും. Okay friends, bye. കുട്ടാപ്പി ഫാൻസിനൊക്കെ ഒരു ബൈ പറഞ്ഞേ. ഓയ്, ഓക്കെ, എല്ലാവർക്കും ആ പറയ്. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ആ ഓക്കെ.